സീഡ് നടുമ്പോഴേ വെള്ളത്തിലിടാൻ പാടില്ല. നമ്മൾ ഏത് ചെടി വിത്താണല്ലോ നമ്മൾ വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കിളിർത്ത് വരും. പക്ഷേ ഇത് വെള്ളത്തിലിട്ടാൽ പിടിക്കും, കിളുക്കാറില്ല. ഒരുപാട് ഔഷധമൂല്യമുള്ളതെന്ന് പറയപ്പെടുന്നു.
ജോസേട്ടൻ ആദ്യമായിട്ടാണോ കൃഷി ചെയ്യുന്നത്?
അതെ അതെ.
ഇത് ധാരാളമായിട്ട് ഉണ്ടാവും തോന്നുന്നു അല്ലേ?
നന്നായിട്ടുണ്ടാവുമല്ലോ. ആൺ പെൺ ചെടി പ്രത്യേകം പ്രത്യേകത.
എല്ലാ ദിവസവും നമ്മൾ പരാഗണം ചെയ്യണോ?
അതെ, വേണം വേണം.
അപ്പോൾ ഇന്ന് നമുക്ക് ഇത് നഷ്ടപ്പെടും അല്ലേ?
അതെ അതെ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മാധവത്ത് വീട്ടിൽ ജോസേട്ടൻ്റെ അടുത്താണ്. ജോസേട്ടൻ്റെ പച്ചക്കറിത്തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പം ഒരു പ്രത്യേക തരം കാ കാണാൻ സാധിച്ചു. ജോസേട്ടാ, ഈ കായുടെ പേരെന്നാ?
ഗൻഡോല എന്നും പറയും, കൻഡോല എന്നും പറയും.
മധുരപ്പാവയ്ക്ക, അങ്ങനെ എന്താ പറയാല്ലേ?
അല്ല, മതി, കയ്പില്ലാത്ത പാവയ്ക്ക.
കയ്പില്ലാത്ത പാവയ്ക്ക.
അതെ.
ഇതിവിടെ ഒരു പൂവുണ്ടായി നിൽപ്പില്ലേ?
ഉവ്വ.
ആ പൂവ് പരാഗണം ചെയ്തോ, നടത്തിയോ?
ആ, ഇന്ന് ആൺപൂവില്ലായിരുന്നു, അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ആൺപൂ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആൺ പെൺ ചെടി പ്രത്യേകം പ്രത്യേകത.
എല്ലാ ദിവസവും നമ്മൾ പരാഗണം ചെയ്യണോ?
അതെ, വേണം വേണം.
അപ്പോൾ ഇന്ന് നമുക്ക് ഇത് നഷ്ടപ്പെടും അല്ലേ?
അതെ അതെ.
തേനീച്ച ഇത് പരാഗണം ചെയ്യല്ലേ?
ചെയ്യുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, പക്ഷേ അത് പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ നമുക്ക് അനുഭവത്തിലില്ല. അപ്പം അത് ആൺചെടികൾ കൂടുതൽ, വളരെ ആൺപൂക്കൾ ധാരാളം ഉണ്ടായിരിക്കും, പെൺപൂക്കൾ കുറവായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ ചെറുതോതിൽ മറ്റേ പരാഗണം നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
എത്ര വലിപ്പം വെക്കാൻ സാധ്യതയുണ്ട് ഈ കായ്ക്ക്?
ഒരു പരമാവധി ഒരു 70 ഗ്രാം വരെയൊക്കെ ഉണ്ടാവും.
ഇതിപ്പം മൂത്തതാണോ?
ആ, ഇത് മൂപ്പായ കറിവെക്കാറായതാ.
കറി വെക്കാറായല്ലേ?
അതെ അതെ.
ഇതിൻ്റെ എന്താ നടുന്നത്?
ഇതിൻ്റെ വിത്ത് വാങ്ങി കിളിപ്പിക്കാം. പിന്നെ പോയിട്ട് സംഗതി ചുവട്ടിൽ, മറ്റേ ചുവട്ടിലെ വേരിൽ നിന്നും കിളിർത്ത് വരുന്ന കിഴങ്ങുകൾ, തൈ ഉണ്ടാവും. ആ തൈ കുഴിച്ച് വെക്കാം.
ആ കിഴങ്ങേന്ന് തൈ ഉണ്ടാവും അല്ലേ?
അതെ, ചുവട്ടിലെ വേരെ കിഴങ്ങുന്നും ഉണ്ടാവും.
നമുക്കിവിടെ തൈ ഉണ്ടായിട്ടുണ്ടോ?
തൈ ഇഷ്ടംപോലെ ഇപ്പം ഉണ്ടല്ലോ.
ഒരു തൈ കാണിക്കാമോ?
ഇതല്ലേ ഈ തൈ ഇതല്ലേ?
ആ, അതാണ് തൈ അല്ലേ?
ഇതല്ലേ തയ്യ.
ആ, ഇത് നമുക്ക് പറിച്ചുകൊണ്ടേ നടാം അല്ലേ?
പറിച്ചു വിടാം.
ധാരാളമായിട്ട് ഉണ്ടായിക്കോളും.
ഈ വേണേൽ മുഴുത്തൈ വരാൻ വേണേൽ കാണിച്ചു തരാം. ഇതുണ്ടോ വേറെ കിട്ടുന്ന തയ്യ?
ആ, ഇത് വേറെ നിന്നുണ്ടായതല്ലേ?
അതെ അതെ.
ഓ, അങ്ങനെ വേറെ ഇതാണ്, അത് ആണ് വേരല്ലേ?
അതെ അതെ. വേരടയ്ക്ക് കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങെല്ലാം പിന്നെ തൈ എടുത്തോണ്ടിരിക്കും. ഇഷ്ടം പോലെ ഉണ്ടാവും.
യാ,
ഇതാണ് Yam Been. ഇതിൻ്റെ കിഴങ്ങ് സലാഡ് ഉണ്ടാക്കാൻ സൂപ്പറാണ്.
സലാഡ്.
ആർക്കും കഴിക്കാം.
ഇത് കിഴങ്ങ് പറിക്കണം അല്ലേ?
അത് കിഴങ്ങ് പറിക്കണം. ആ നമ്മുടെ ആ പരിചരണം അനുസരിച്ച് ചിലപ്പോൾ ഒരു 4-5 കിലോ വരയ്ക്ക് ഒരു മുട്ടിലുള്ള ഒരു മുട്ടിൽ ഒരു കിഴങ്ങേ ഉണ്ടാവുള്ളൂ. ആ കിഴങ്ങ് കിട്ടും.
ഇത് വിദേശ ഇനമാണോ?
ആ വിദേശിയാ.
നമ്മുടെ ഇവിടെ ഒന്നും ഇല്ലാത്ത ഇനോ അല്ലേ?
അല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ അതിലേക്കുള്ളൂ കുറേശ്ശെ.
ഇതിൻ്റെ ഏത് കായ നടുന്നേ?
അതെ, അതിൻ്റെ വിത്താണത്. വേറെ പയർ മണി പയർ.
ഇതെങ്ങനെയാണ് മൂത്തെന്നറിയുന്നത്? ഇത്
ആ പയർ പഴുക്കും, പയർ മൂപ്പത്തി പഴുക്കും, പഴുത്ത് നേരെ പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നമ്മളിത് മാന്തിയാൽ മതി അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് കൂടെ വേറെ ഉണ്ടോ പറിക്കാൻ?
കൊണ്ടുവരണുണ്ട്.
നമുക്കൊന്ന് പറിച്ച് കാണിക്കാൻ വേണ്ടി.
നോക്ക് നോക്ക്, പറിക്കാം പറിക്കാം. നേരെ പൂ കണ്ടോ നിൽക്കുന്നത്?
ആ, ഇത് പയറ് പോലെ തന്നെ അല്ലേ?
പയർ പോലെ.
പയറിൻ്റെ പൂ പോലെ.
അതെ.
പയറിൻ്റെ പൂവും അതുപോലെ ബീൻസിൻ്റെ കാ പോലെ അല്ലേ?
ഈ സാധനം കിളുത്ത് വരുമ്പോൾ ഇതിലുള്ള മറ്റേ പൂക്കല അടത്തി കളഞ്ഞാൽ അടുത്ത കിഴങ്ങിൻ്റെ വളർച്ച കുറയും.
പൂക്കല അടർത്തി കളയണോ?
അടത്തി കളയണം, കിഴങ്ങിൻ്റെ വളർച്ച കുറയും.
അല്ലെങ്കിൽ ഓ അത് ശരി.
അപ്പോൾ നിറയെ പൂക്കളും പോലെ കായ്കളും ഉണ്ടായാൽ കിഴങ്ങ് വളരിയില്ല. അപ്പോൾ അത് ഒരുപാട് പൊക്കത്തിലേക്ക് വളർത്തി വിടാൻ പാടില്ല. നമ്മുടെ കയ്യത്ത് വരുമ്പോഴത്തേനെ വളർത്താൻ പാടുള്ളൂ. Yam Been രണ്ട് രീതി കൃഷി ചെയ്യാം. ഒന്ന്, നമ്മൾ ഈ പറഞ്ഞ പോലെ നട്ടിട്ട് ഒരു കമ്പ് കുത്തി കൊടുത്താൽ മേലേക്ക് വളർന്നു പോകും. ഇനി അതല്ലെങ്കിൽ പിന്നെ പോയിട്ട് നമ്മൾ വെറുതെ ഇട്ടേക്കുക, അപ്പോൾ തണ്ട് ഉള്ളിലേക്ക് വളരുന്നില്ല,
നിലത്ത് പടരും.
നിലത്ത് വളരുക. അപ്പോൾ അധികം ഒരടി കൂടുതൽ വളരാറില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് നല്ല കനത്ത വിളവെടുക്കാവുന്നതാണ്.
അത് നിലത്തിട്ടാലേ
കാരണം അത് അടുപ്പിച്ച് ഒരു 6 ഇഞ്ച് ചേർത്തിൽ ഒരു കുഴി ഒരു സീഡ് വെക്കുക. അപ്പോൾ ഇതിൽ നിറച്ച് കിഴങ്ങായിരിക്കും.
ആണല്ലേ?
ആ,
നമുക്കൊരെണ്ണം പറിച്ചു നോക്കിയാലോ?
ഈ ഒരു തന്നെ കുറേയൊക്കെ പറിച്ച് തന്നെ
ഇപ്പോൾ എത്തിയെന്ന് അറിയുന്നേ ജോസേട്ടാ?
മൂപ്പെത്തുമ്പോൾ സംഗതിൻ്റെ ഇലയെല്ലാം സംഗതി വളർച്ച നിറച്ച് മുരടിച്ച് വരും.
മുരടിച്ച് വരും.
ആ കടത്തിലോട്ട് നോക്കിയേ.
ആ, ഇത് മുരടിപ്പായി.
അതെ. ഇനി അത് കുറച്ചാൾ പറിക്കാൻ കിടന്നാൽ വീണ്ടും അത് തളിർ പൊട്ടി വീണ്ടും പൊങ്ങി വരും.
ഇപ്പം പറിക്കുന്ന സമയം അല്ലേ?
ആ പറിക്കുന്ന സമയം ഇപ്പോൾ ഒരു മാസം ഇപ്പോൾ പറിക്കുന്ന സമയമാണ്.
അത് പൂത്തിട്ടുണ്ടല്ലോ.
പൂത്തിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. ഇനി അത് വളർത്തിട്ടൊക്കെ കായാവും.
നമുക്ക് പറിച്ചാലോ?
പറിച്ചു പറിച്ചു.
സണ്ണിച്ചേട്ടാ ഒരു ഭാഗം അങ്ങ് പറിച്ചു. ആ, അവിടെ പറിച്ചു.
അല്ലേ, ഈ ഒരു കണ്ടം മൊത്തം പറിച്ചു.
പച്ചയ്ക്ക് തിന്നാൻ കൊള്ളിയല്ലേ?
പത്തിക്കില്ല, പത്തിക്കില്ല.
അല്ലേ?
ആ, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. Yam Been വിളവെടുപ്പ്. സണ്ണിച്ചേട്ടനാണ് യാമ്പീൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ സണ്ണിച്ചേട്ടാ? സണ്ണിച്ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചോളാം.
പറിച്ചു.
അത്യാവശ്യം വിളവുണ്ടല്ലേ?
വിളവുണ്ട്.
ഇതിൻ്റെ എന്നാ നടുന്നത്? ഇത് വിത്തുണ്ടോ?
ഇതിൻ്റെ സീഡ് വിത്തുണ്ട്.
വിത്തുണ്ടല്ലേ?
അവിടെ
ഇത് മുറിക്കുമ്പോൾ വിത്തുണ്ട്.
മുറിക്കുമ്പോഴല്ല മറ്റേ അതെ.
ആ, പയറ് പോലെ. ഈ നിലത്ത് പടർന്നുണ്ടാകുന്നതാണോ വിളവുള്ളത്?
വിളവ് കൂടുതൽ നമ്മൾ അകത്ത് നട്ടിട്ട് കയറ്റം കൊടുക്കുന്നതാണ്.
കയറ്റം കൊടുക്കുന്നത് അല്ലേ?
അതെ.
ഇളക്കമുള്ള മണ്ണ് വേണം അല്ലേ?
ആ, ഇളക്കം വേണം.
ഇളക്കമുള്ള
മണ്ണിനിളക്കം, വളക്കൂറുണ്ടായിരിക്കണം.
ഇത് ഗ്രോ ബാഗിലൊക്കെ നട്ടാലോ?
രൂപ തൊട്ടാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചു.
ഇത് നമുക്ക് സാധാരണ ഈ കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ.
അല്ല അല്ല അല്ല. പിന്നെ ഇതിൻ്റെ സീഡ് നടുമ്പോഴേ വെള്ളത്തിടാൻ പാടില്ല. നമ്മൾ ഏത് ഏഴ് വിത്താണല്ലോ നമ്മൾ വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കിളുത്ത് വരും. പക്ഷേ ഇത് വെള്ളത്തിലിട്ടാൽ പിടിക്കും, കിളുക്കാറില്ല.
കിളുക്കാറില്ലേ?
ഇല്ല, അത് തരണം.
വെള്ളത്തിൽ ഇടാതെ തന്നെ നടണം. ഇത് ഏത് കാലഘട്ടത്തിലാണ് നടുന്നത്?
ഈ 12 ദിവസം നടാം, ഇപ്പോൾ വെള്ളം തരാം.
നടാം.
ആ,
വേനലും വേനൽക്കാലവും മഴക്കാലവും ഒന്നും പ്രശ്നമല്ല.
ഒരു വിഷയം.
ഇതിൻ്റെ സീഡ് ആദ്യമായിട്ട് എവിടെ നിന്നാണ് ജോസിന് കിട്ടിയത്?
ചേർത്തലയിലുള്ള ദീപക് എന്ന് പറയും ചങ്ങാതി നടുക.
ദീപക്.
ദീപക്
അദ്ദേഹത്തിന് ഇതുപോലെ ധാരാളം ഐറ്റം സാധനങ്ങളുണ്ടോ?
അവിടെ ഉണ്ട്. പുള്ളി നല്ല കൃഷിക്കാരനാണ്.
ചേർത്തല.
അതെ.
പിന്നെ ഇതിലെ ചെറിയ കിഴങ്ങ് നടാം.
ചെറിയ കിഴങ്ങ് നടാം, മുളച്ച് വരും അല്ലേ?
അതെ അതെ, അതും കിളുത്ത് വരും.
ഇതിനകത്ത് നടാൻ പറ്റിയ കിഴങ്ങുകൾ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പറിച്ചത്?
ഇതുണ്ടോ അതിലെ ചെറിയ കിഴങ്ങ്?
ആ കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ പിടിച്ചോളും.
അതെ
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇത് നട്ട് കഴിഞ്ഞാൽ പിടിക്കും അല്ലേ?
അതെ
ഓക്കെ. ജോസേട്ടാ, ഇത് മില്ലറ്റാ അല്ലേ?
അതെ അതെ അതെ.
ഇത് പാകമായെന്ന് തോന്നേ.
ആ, മൂപ്പായതുണ്ട്, മൂപ്പാകാത്തതുമുണ്ട്. ഇതല്ലേ, ഇത് മൂപ്പായതാണ്.
പല വളർച്ചയല്ലേ?
പല വളർച്ചയാണ്.
ഇത് നമ്മുടെ അരി പോലെ തന്നെ ഇരിക്കുന്നു അല്ലേ?
അരി പോലെ അല്ലല്ലോ.
അല്ല,
അല്ല അല്ലല്ല, ഒരു ഉരുട്ടതാണല്ലോ.
ഈ മില്ലറ്റിൻ്റെ ഗുണത്തെക്കുറിച്ച് വല്ലതും അറിയോ?
ഒരുപാട് ഔഷധമൂല്യമുള്ളതെന്ന് പറയപ്പെടുന്നു.
ജോസേട്ടൻ ആദ്യമായിട്ടാണോ കൃഷി ചെയ്യുന്നത്?
അതെ അതെ,
ഇത് ധാരാളമായിട്ട് ഉണ്ടാവും തോന്നുന്നു അല്ലേ?
നന്നായിട്ടുണ്ടാവുമല്ലോ.
ജോസേട്ടാ, ഈ മില്ലറ്റേ ഈ പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാമോ?
പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ സാധനം ശേഖരിച്ചിട്ട് അതിൻ്റെ കൊലകൾ വേർതിരിച്ച് ഉണങ്ങണം. ഉണങ്ങിയിട്ട് സ്വതം മെതിച്ചെടുക്കണം.
ഇപ്പം ഈ പിന്നെ മെതിക്കുന്നത് നമ്മൾ ചുമ്മാ തല്ലി മെതിക്കുകയാണോ?
ഓ, അത് ഇവിടെ കൈകൊണ്ട് ഞെട്ടിയെടുക്കാനുള്ള കേസല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അതെ, കൈ തല്ലാണ്ട കാര്യമൊന്നുമില്ല.
ആ,
ഇനി കൂടുതലുണ്ടെങ്കിൽ കാലോട് ചവിട്ടിയെടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. പിന്നെ നമ്മളത് ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ്
അതിന് ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം നാളെ ഉണങ്ങുക. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു 6 മണിക്കൂർ വെള്ളത്തിലിടുക.
നമ്മൾ ഈ മില്ലറ്റ് വെള്ളത്തിൽ ഇടണം അല്ലേ?
വെള്ളത്തിലിടണം. മിനിമം ഒരു 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കൂത്തതിന് ശേഷം വാരി എടുത്തിട്ട് ആ വെള്ളം വാർന്നു കഴിഞ്ഞ് ചെറിയ മിക്സിയിലിട്ടൊന്ന് പൊടിക്കുക. ഒന്ന് പൊടിച്ചിട്ട് സംഗതി ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് വീണ്ടും തള്ളി കഴിയുമ്പോൾ, അരിപ്പയിലിട്ട് തള്ളി കഴിയുമ്പം അതിൻ്റെ ഉമി കംപ്ലീറ്റ് മാറി കിട്ടും. പക്ഷെ തവിട് കളയരുത്.
അവിടാണ് അതിൻ്റെ ഗുണമുള്ളത്.
അതെ, തവിട് വളരെ ഗുണമുള്ളതാണ്.
ഉമ്മി നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല അല്ലേ?
ഇല്ല, ഉപയോഗിക്കാൻ കൊള്ളില്ല.
ആ, അത് കഴിഞ്ഞ് നമുക്ക് ആ ഇതെടുത്ത് ഉപയോഗിക്കാം.
അതെ,
അത്രയേ ഉള്ളൂ ഇതിൻ്റെ.
അല്ല, അത് തന്നെയല്ല സംഗതി. ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന പല ഈ വിവിധതരം ചെറുധാന്യങ്ങൾ പലതും മിക്സ് ചെയ്താണ് കിട്ടുന്നത്. അത് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്.
അതായത് ഇത് തന്നെ ഉപയോഗിക്കുന്നതാണ് ഗുണം.
അത് ഓരോന്നും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കാൻ കൊടുന്നാണ് പറയുന്നത്.
അങ്ങനെ ഉപയോഗിച്ചാൽ അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടും അല്ലേ?
കിട്ടും. അതെ, മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് പാടില്ലെന്നാണ്.
അങ്ങനെയാണ് ശാസ്ത്രം. ആ, നമ്മളിത് പാകം ചെയ്യുമ്പം എന്തെങ്കിലും പാത്രത്തിൽ ഉപയോഗിക്കണമെന്ന് വല്ലതും ഉണ്ടോ?
അലൂമിനിയം പാത്രത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയേ മതിയാവുള്ളൂ.
അത് അത് സാധാരണ എല്ലാ ഭക്ഷണവും അലുമിനിയം പാത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണല്ലോ പറയുന്നത് അല്ലേ?
അതെ അതെ, അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.